ഉത്തരവാദിത്തം നേടാനുള്ള അവസാന ശ്രമമാണ് ഈ തിരഞ്ഞെടുപ്പെന്നും ഇനിയൊരവസരത്തിന് നിൽക്കില്ലെന്നും NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി. തൃശൂർ മണ്ഡലത്തിന് ഇന്നുവരെ കിട്ടാത്ത ഒരു MPയെയാകും തന്നിലൂടെ ലഭിക്കുകയെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
ഒരു ഉത്തരവാദിത്വം നേടാൻ വേണ്ടിയുള്ള അവസാനത്തെ ശ്രമമാണ് എൻ്റെ. അങ്ങനെ തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനിയൊരവസരമില്ല, ഇനിയൊരവസരത്തിന് വേണ്ടി ഞാൻ നിൽക്കുകയില്ല, അത് തീരുമാനിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ അവസരത്തിൽ ഇതാരുടെ അനിവാര്യതയാണെന്ന് ചോദിച്ചാൽ ഇത് ജനങ്ങളുടെ മാത്രം അനിവാര്യതയാണ്, ജനങ്ങളുടെ മാത്രം അത്യാവശ്യകതയാണ്.
നെന്മിനി മനയിലെ NV നിലേഷിന്റെ വസതിയിൽ സംഘടിപ്പിച്ച കുടുംബയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു സുരേഷ് ഗോപി. ഉന്മൂലന സിദ്ധാന്തക്കാരുടെയും ഗൂഢാലോചനക്കാരുടെയും അഴിമതി അലങ്കാരമാക്കിയവരുടെയും കൂടാരമായി കേരളം മാറിയെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. മുകുന്ദരാജ, നീലകണ്ഠൻ ഭട്ടതിരിപ്പാട്, സുജയ് സേനൻ, സുജിത് പാണ്ടാരിക്കൽ, ബിജു പാലുവായ്, പ്രവീൺ പറങ്ങനാട്ട്, MR Viswan, Sabeesh Mundanthara, Vishnu Kadavalli എന്നിവർ സംസാരിച്ചു.